ആവർത്തന പുസ്തകം അദ്ധ്യായം ഇരുപത്തിയാറ്. ദൈവ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് എത്തിച്ചേർന്ന് കൈവശമാക്കി അവിടെ പാർക്കുമ്പോൾ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നിന്റെ നിലത്തിൽ വിളയുന്ന നിലത്തിലെ എല്ലാ കൃഷിയുടെയും ആദ്യഫലം കുറെയെടുത്ത് ഒരു കൊട്ടയിൽ വച്ച് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അന്നത്തെ പുരോഹിതൻ്റെ അടുക്കൽ നീ ചെന്ന് അയാളോട്, നമുക്ക് തരുമെന്ന് കർത്താവ് നമ്മുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്ത് ഞാൻ വന്നിരിക്കുന്നു എന്ന് അങ്ങയുടെ ദൈവമായ കർത്താവിനോട് ഞാൻ ഇന്ന് ഏറ്റുപറയുന്നു എന്ന് പറയണം. പുരോഹിതനാകട്ടെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി നിന്റെ ദൈവമായ കർത്താവിൻ്റെ യാഗപീഠം മുമ്പാകെ വയ്ക്കണം. പിന്നെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നീ ഇങ്ങനെ പറയണം: എൻ്റെ പിതാവ് ദേശം തോറും ചുറ്റിത്തിരിയുന്ന ആരാമ്യനായിരുന്നു. അവൻ മിസ്രയീമിലേക്ക് ചെന്ന് പരദേശിയായി പാർത്തു. അവിടെ ബാഹുല്യവും ബലവും ശക്തിയുമുള്ള ജനമായി തീർന്നു. എന്നാൽ മിസ്രയീമ്യർ ഞങ്ങളോട് തിന്മ ചെയ്തു, ഞങ്ങളെ പീഡിപ്പിച്ചു, ഞങ്ങളെ കൊണ്ട് കഠിനവേല ചെയ്യിച്ചു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചു. ദൈവം ഞങ്ങളുടെ നിലവിളി കേട്ട് ഞങ്ങളുടെ ദുരിതവും പ്രയാസവും ഞെരുക്കവും കണ്ടു. കർത്താവ് ബലമുള്ള കയ്യാലും ഉന്നത ഭുജത്താലും മഹാഭയങ്കര പ്രവൃത്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടെ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു. ഞങ്ങളെ ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പാലും തേനും ഒഴുകുന്ന ഈ ദേശം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ഇതാ കർത്താവേ, നീ എനിക്ക് തന്നിട്ടുള്ള നിലത്തിലെ ആദ്യഫലം ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു.
പിന്നെ നീ അത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വച്ച് നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമസ്കരിക്കണം. നിന്റെ ദൈവമായ കർത്താവ് നിനക്കും നിന്റെ കുടുംബത്തിനും തന്നിട്ടുള്ള എല്ലാ നന്മയിലും നീയും ലേവ്യനും നിങ്ങളുടെ മധ്യേയുള്ള പരദേശിയും സന്തോഷിക്കണം. ദശാംശം എടുക്കുന്ന കാലമായ മൂന്നാം സംവത്സരത്തിൽ നിന്റെ വരുമാനത്തിലെല്ലാം ദശാംശം എടുത്ത് ലേവ്യനും പരദേശിയും അനാഥനും വിധവയും നിന്റെ പട്ടണങ്ങളിൽ വെച്ച് തൃപ്തിയാംവണ്ണം ഭക്ഷിപ്പാൻ കൊടുത്തു തീർന്ന ശേഷം നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നീ ഇങ്ങനെ പറയണം: അവിടുന്ന് എന്നോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനപ്രകാരം ഞാൻ വിശുദ്ധമായത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേവ്യനും പരദേശിക്കും അനാഥനും വിധവയ്ക്കും കൊടുത്തിരിക്കുന്നു. ഞാൻ നിന്റെ കൽപ്പന ലംഘിക്കുകയോ മറക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ വിഷമത്തിൽ ഞാൻ അതിൽ നിന്ന് തിന്നിട്ടില്ല. അശുദ്ധനായിരുന്നപ്പോൾ ഞാൻ അതിൽ സ്പർശിച്ചിട്ടില്ല. മരിച്ചവനായി അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടുമില്ല. ഞാൻ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കനുസരിച്ച് അങ്ങെന്നോട് കൽപ്പിച്ചതുപോലെയെല്ലാം ചെയ്തിരിക്കുന്നു. നിന്റെ വിശുദ്ധ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് നോക്കണമേ. നിന്റെ ജനമായ ഇസ്രായേലിനെയും നീ ഞങ്ങളുടെ പിതാ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്തതുപോലെ ഞങ്ങൾക്ക് നൽകിയ പാലും തേനും ഒഴുകുന്ന ദേശത്തെയും അനുഗ്രഹിക്കണമേ. ഈ നിയമങ്ങളും വിധികളും അനുഷ്ഠിപ്പാൻ നിന്റെ ദൈവമായ കർത്താവ് ഇന്ന് നിന്നോട് കൽപ്പിക്കുന്നു. നീ അവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും അനുസരിച്ച് നടക്കണം. കർത്താവ് നിനക്ക് ദൈവമായിരിക്കുമെന്നും നീ അവൻ്റെ വഴികളിൽ നടന്ന് അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും വിധികളും അനുസരിച്ച് അവൻ്റെ വചനം അനുസരിക്കണമെന്നും നീ ഇന്ന് തിരുവിഷ്ടം കേട്ടിരിക്കുന്നു. കർത്താവ് അരുളിച്ചെയ്ത പോലെ നീ അവന് പ്രിയജനമായി അവൻ്റെ കൽപ്പനകളെല്ലാം അനുസരിച്ച് നടക്കണം.
താൻ സൃഷ്ടിച്ച സകല ജാതികൾക്കുപരിയായി നിന്നെ മഹിമയ്ക്കും കീർത്തിക്കും ബഹുമാനത്തിനുമായി ഉയർത്തുവാൻ താൻ കൽപ്പിച്ചതുപോലെ നിന്റെ ദൈവമായ കർത്താവിന് നീ വിശുദ്ധജനമായിരിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.